Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പൊന്നാനി മണ്ഡലം ഇടതുപക്ഷം പിടിച്ചെടുക്കുമെന്ന് സ്ഥാനാർത്ഥി ഹംസ. പൊന്നാനിയിൽ താൻ CPIM party ചിഹ്നത്തിൽ മത്സരിക്കുന്നതിലൂടെ അപരന്മാരുടെ വെല്ലുവിളി മറികടക്കാനാകുമെന്ന് ഇടത് സ്ഥാനാർത്ഥി KS Hamza. തിരഞ്ഞെടുപ്പിൽ പൊന്നാനിയിൽ നിന്നും ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് ഹംസ മത്സരിക്കുന്നത്. CPIM-ന്റെ എല്ലാ സ്ഥാനാർത്ഥികളും പാർട്ടി ചിഹ്നത്തിൽ തന്നെ മത്സരിക്കുമെന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രഖ്യാപിച്ചതിനു പിന്നാലെ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു KS Hamza. ലീഗിൽ നിന്ന് പുറത്താക്കപ്പെട്ട KS ഹംസയ്ക്ക് പൊന്നാനിയിൽ സീറ്റ് നൽകുന്നതോടെ ലീഗ് കോട്ടയുടെ അടിത്തറ ഇളക്കുകയാണ് LDFന്റെ ലക്ഷ്യം. 1962 മുതൽ 1971 വരെ 3 തവണ മാത്രമാണ് പൊന്നാനി ഇടതിനൊപ്പം നിന്നിട്ടുള്ളത്. നിയമസഭയിലേക്ക് രണ്ടാമതും പിണറായി സർക്കാരിനെ ജയിപ്പിച്ച ജനം ലോക്സഭാ തിരഞ്ഞെടുപ്പിലും പിന്തുണയ്ക്കുമെന്ന പ്രതീക്ഷ ഇടത് പാളയത്തിലുണ്ട്. ഇമ്പിച്ചിബാവയെയും CK ചക്രപാണിയെയും MK കൃഷ്ണനെയും പിന്തുണച്ച പൊന്നാനി വീണ്ടും ഇടതിന്റെ കയ്യിലെത്തിക്കാൻ മുൻ മുസ്ലിം ലീഗ് നേതാവിനാകുമോ എന്ന പരീക്ഷണ വേദി കൂടിയാണ് ഇത്തവണ LDFന് പൊന്നാനി. മുസ്ലിം ലീഗ് പുറത്താക്കിയ മുൻ സംസ്ഥാന സെക്രട്ടറി KS ഹംസയെ പൊന്നാനിയിൽ സ്ഥാനാർത്ഥിയായി കളത്തിലിറക്കാനുള്ള CPIM തീരുമാനം അപ്രതീക്ഷിതമായിരുന്നു. PK കുഞ്ഞാലിക്കുട്ടിക്കെതിരെ രൂക്ഷ വിമർശനം നടത്തിയതിനാണ് സംസ്ഥാന സെക്രട്ടറിയായിരിക്കെ KS ഹംസയ്ക്കെതിരെ ആദ്യം ലീഗ് നടപടിയെടുത്തത്. പിന്നാലെ പാർട്ടി ചുമതലകളിൽ നിന്ന് നീക്കി. തുടർന്ന് ഗുരുതരമായ അച്ചടക്ക ലംഘനം ആരോപിച്ച് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു. പൊന്നാനിയിലെ LDF പ്രവർത്തകർ വലിയ ആവേശത്തിലാണെന്ന് ഹംസ പറഞ്ഞു. പാർട്ടി ചിഹ്നം തിരഞ്ഞെടുത്തതാണ് ആവേശത്തിന് കാരണം. എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു. ചിഹ്നത്തിനായി CPIM നേതൃത്വത്തോട് അഭ്യർത്ഥിച്ചതാണ്. മുസ്ലിം ലീഗിനുള്ള മറുപടിയല്ല തന്റെ സ്ഥാനാർത്ഥിത്വം. സമസ്ത, മുജാഹിദ്, ഹൈന്ദവ സംഘടനകൾ ഉൾപ്പെടെ എല്ലാവരുടെയും വോട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. ബഹുഭൂരിപക്ഷം വോട്ട് നേടി ഇടതുപക്ഷം പൊന്നാനി മണ്ഡലം പിടിച്ചെടുക്കും. തനിക്ക് ലഭിച്ചത് പേയ്മെന്റ് സീറ്റാണെന്ന പ്രചാരണത്തോട് പ്രതികരിക്കാനില്ല. ഇരു സമസ്തകളടക്കം പിന്തുണയറിയിച്ചിട്ടുണ്ട്. പൊന്നാനിക്ക് വേണ്ടി ജനകീയ മാനിഫെസ്റ്റോ രൂപീകരിക്കും. പൊന്നാനിയിൽ ഒരു അവൈലബിൾ MP ആയിരിക്കും. പാർട്ടി അംഗത്വം തരണോ എന്നത് പാർട്ടി തീരുമാനിക്കുമെന്നും KS Hamza പറഞ്ഞു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.